സംസ്ഥാനത്ത് റോഡിലെ കുഴി ഒരു ജീവൻ കൂടി കവർന്നിരിക്കുന്നു. Thrissur ഇൽ MG റോഡിൽ അമ്മയോടൊപ്പം യാത്ര ചെയ്യവെയാണ് വിഷ്ണുദത്ത് എന്ന യുവാവ് സ്വകാര്യ ബസ് ദേഹത്ത് കയറി മരിച്ചത്. റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ സ്കൂട്ടർ വെട്ടിച്ചപ്പോഴായിരുന്നു ബസ്സിനടിയിൽപ്പെട്ടത്. പിന്നാലെ വലിയ പ്രതിഷേധമാണ് Thrissur ഇൽ ഉയർന്നത്. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവും കൗൺസിലർമാരും റോഡിലെ കുഴിയിലിരുന്ന് പ്രതിഷേധിച്ചു. ഇവരെ ബലം പ്രയോഗിച്ച് നീക്കാൻ പോലീസ് ശ്രമിച്ചത് സംഘർഷത്തിന് കാരണമായി. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
MG റോഡിൽ ഗതാഗത
മനുഷ്യജീവന് ഭീഷണിയായി, മനുഷ്യജീവന് ഭീഷണിയായി, മനുഷ്യജീവന് വിലയില്ലാതെ, മനുഷ്യജീവന് വിലയില്ലാതെ, മനുഷ്യജീവന് വിലയില്ലാതെ, മനുഷ്യജീവന് വിലയില്ലാതെ റോഡിൽ വീണ് മരിക്കുമ്പോൾ, റോഡുകളൊക്കെ തോടുകളാക്കി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
എന്താണ് ഇത്രയും സംഭവമാണ്?
ഈ കുഴികൾ അടയ്ക്കാൻ എത്ര തവണ ഞങ്ങൾ കൗൺസിലിൽ പറഞ്ഞവരാ, നിരവധി തവണ കൗൺസിലിൽ പറഞ്ഞു. ഇവർക്കൊക്കെ ലാഘവത്തോടെ കാണുക. ഇവര് പോയിരിക്കുക, ടൂറ് പോയിരിക്കുക.
എന്റെ ഡിവിഷനിലെ കുട്ടിയാണ് മരിച്ചിട്ടുള്ളത്. എന്റെ ഡിവിഷനിലെ അമ്മയാണ് സീരിയസ് ആയിട്ട് കിടക്കുന്നത്.
വിഷ്ണുവിന്റെ അമ്മ പത്മിനിയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നമുക്കിപ്പം ജേസൺ ചാമോളപ്പിലുണ്ട്. Jason, good evening. Jason, ഇന്ന് രാവിലെ കണ്ട കാഴ്ചകൾ യഥാർത്ഥത്തിൽ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. വടക്കുന്നാഥ ക്ഷേത്ര ദർശനത്തിന് പോകവെയാണ് ഈ കുഴിയിൽ വീണ് ബൈക്ക് മറിഞ്ഞ് മകൻ മരിക്കുന്നതും അമ്മ ഗുരുതരമായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതും. ഇപ്പോൾ നില എങ്ങനെയുണ്ട്? എന്തായിരുന്നു പ്രതിഷേധം?
അരുൺകുമാർ, അതിദാരുണമായ വാർത്തകെട്ടാണെന്ന് Thrissur ഉണർന്നത്. അതീവ വേദനാജനകമായിരുന്നു സത്യത്തിൽ ഇന്ന് Thrissur നഗരത്തിൽ സംഭവിച്ച മരണം എന്ന് പറയുന്നത്. Thrissur ഇലെ MG റോഡിലൂടെ വിഷ്ണുദത്തും തൻ്റെ അമ്മ പത്മിനിയും ഒന്നിച്ച് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വരുന്നതിനിടെയാണ് ഒരു ചെറിയ കുഴി MG റോഡിൽ കാണുന്നത്. ആ കുഴിയിൽ പെടാതിരിക്കാൻ പതുക്കെ സ്കൂട്ടർ ഒന്ന് വലത്തോട്ട് തിരിയുന്നു. പുറകിൽ നിന്ന് വാങ്ങുന്ന ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിക്കുന്നു. ആ കൂട്ടിയിടിച്ച ശേഷം ഇതിൽ തെറിച്ചു വീഴുന്നു. ബസ് വിഷ്ണുദത്തിന് മുകളിലൂടെ കയറുന്നു. അപ്പോൾ തന്നെ മരണം സംഭവിക്കുന്നു. അമ്മ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. സത്യത്തിൽ Thrissur നഗരത്തിലെയും മൊത്തത്തിൽ Thrissur ജില്ലയിലെ റോഡുകളെ സംബന്ധിച്ച് പരാതിയല്ലാതെ ആളുകൾക്ക് പറയാനുള്ള, റോട്ടിലിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. മുഴുവൻ കുണ്ടും കുഴികളും അല്ലെങ്കിൽ പൊളിച്ചിട്ടിരിക്കുന്നു. Thrissur നഗരത്തിലൂടെ യാത്ര ചെയ്യുക എന്ന് പറയുന്ന അതീവ സാഹസികമായ ഒരു സംവിധാനമായി മാറിയിരിക്കുന്നു. നാം ഗവർണറുടെ പരിപാടിക്ക് പുഴയ്ക്കൽ ഭാഗത്തേക്ക് പോകുമ്പോൾ മുഴുവൻ കുഴികളാണ്. ഈ വഴിയിലൂടെയാണ് മന്ത്രിമാരും ഗവർണറും സകലമാന ആളുകളും കടന്നു പോകുന്നത്. പക്ഷേ ആർക്കും ഒരു കുലുക്കവുമില്ല. ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമെന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ഈ റോഡുകളിലെ അതികുഴികൾ മാറി അതിഗർത്തങ്ങളായി മാറുമ്പോഴും നിശബ്ദത പാലിക്കുകയാണ് അധികാരികളെന്ന് പറയേണ്ടി വരും. അടുത്ത ഒരു രക്തസാക്ഷി കൂടി റോഡ് അപകടത്തിൽ, അതായത് റോഡിൻ്റെ കുഴിക്ക് അടുത്ത രക്തസാക്ഷി കൂടി ഉണ്ടാകുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. രാഷ്ട്രീയ പാർട്ടികൾക്ക് രക്തസാക്ഷികളെ ആഘോഷമാക്കി മാറ്റുന്ന കാലത്താണ് റോഡുകളിൽ വീണ് രക്തസാക്ഷിത്വം വരിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യരെ കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ പോലും ഭരണാധികാരികൾ തയ്യാറാവുന്നില്ല.
ഓക്കെ,
പക്ഷേ ആ അമ്മയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മതി എന്നതാണ് ഏവരുടെയും പ്രാർത്ഥന. അതീവ സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെ, ഒരു അനുഭവത്തിലൂടെയാണെന്ന് Thrissur കടന്നുപോയത്. അരുൺകുമാർ.
ജേസൺ, ശരിയാണ് ജേസൺ, അത് രാവിലെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന സമയത്താണ് അപകടം ഉണ്ടാവുന്നതും ഏറെ ഞെട്ടിപ്പിക്കുന്നതും വേദനയുള്ളതുമായിരുന്നു ആ അപകടം.